നമസ്കാരം. ലോകത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ അപകടത്തിൽപ്പെട്ട വിമാനം ബോയിങ്ങിൻ്റെ എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഡ്രീം ലൈനർ ഇനത്തിൽപ്പെട്ട ഒന്നായിരുന്നു. ബോയിങ് വിമാന കമ്പനിയുടെ ഏറ്റവും അഭിമാനകരമായ നേട്ടങ്ങളിലൊന്നായിട്ടാണ് ഈ വിമാനത്തെ കണക്കാക്കിയിരുന്നത്. ഈ വിമാനങ്ങൾ അധികം അപകടത്തിൽപ്പെട്ടതായി വാർത്തകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, ഈ വിമാനത്തിൻ്റെ ഘടനയും ഇതിൻ്റെ മറ്റ് നിരവധി സംവിധാനങ്ങളുമൊക്കെ തന്നെ ലോകത്തെ ഏറ്റവും ജനപ്രിയമായ യാത്രാ വിമാനമാക്കി ഇതിനെ മാറ്റിയിരുന്നു. ലോകത്തെ മിക്കവാറും എല്ലാ എയർലൈൻ കമ്പനികളും അവരുടെ ദൂരയാത്രകൾക്ക്, അതായത് അന്തർദേശീയ യാത്രകൾക്ക് ഉപയോഗിക്കുന്നത് ഈ വിമാനമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം വരെ നിർത്താതെ പറക്കാൻ ഈ വിമാനത്തിന് കഴിയും. ഇതിനുള്ളിലുള്ള മറ്റ് സംവിധാനങ്ങളുമൊക്കെ തന്നെ ഏറ്റവും കിടയറ്റതാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വിമാനത്തിന് ഭാരം കുറവാണ്, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഇന്ധനക്ഷമത വളരെ കൂടുതലുമാണ്. ഇതൊക്കെ തന്നെയാണ് ഒരുപക്ഷെ ലോകത്തെ പ്രധാനപ്പെട്ട വിമാന കമ്പനികൾക്കെല്ലാം തന്നെ ഈ ഒരു വിമാനം വാങ്ങാൻ ഇത്രയധികം താല്പര്യം കാട്ടിയതിൻ്റെ പിന്നിലെ രഹസ്യവും. ഇന്ന് അപകടത്തിൽപ്പെട്ട ഈ വിമാനം എയർ ഇന്ത്യ വാങ്ങിയത് പതിനൊന്ന് വർഷം മുമ്പാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി വിമാനം പുറത്തിറങ്ങിയത് എങ്കിലും എയർ ഇന്ത്യ ഇത് സ്വന്തമാക്കിയത് പതിനൊന്ന് വർഷം മുമ്പ് മാത്രമാണ്. പ്രധാനമായും അന്തർദേശീയ യാത്രകൾക്ക് തന്നെയാണ് ഈ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ലണ്ടനിലേക്കും ന്യൂയോർക്കിലേക്കും ഒക്കെ തന്നെ എയർ ഇന്ത്യ പറക്കാൻ ഉപയോഗിച്ചിരുന്നത് ഈ വിമാനങ്ങളായിരുന്നു. ഇത്രയും നാൾ അതിന് യാതൊരു തരത്തിലുമുള്ള പരാതികളും ഉണ്ടാകാതിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന സവിശേഷത. പക്ഷേ ഇപ്പോൾ മാത്രം ഇതിന് എങ്ങനെയാണ് സാങ്കേതിക തകരാറുണ്ടായത് എന്ന കാര്യം ഒരു പക്ഷേ അതിൻ്റെ ഫ്ലൈറ്റ് റെക്കോർഡറും മറ്റും പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. വിമാനം പറന്നു കയറുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ പൈലറ്റ് ഇതിന് സാങ്കേതിക പ്രശ്നമുള്ളതായി എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചിരുന്നു. പക്ഷേ പിന്നീട് തിരിച്ചിങ്ങോട്ട് ബന്ധപ്പെടാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ വിമാനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ആഗോളതലത്തിൽ ഇപ്പോൾ നാനൂറ്റി ഇരുപത് റൂട്ടുകളിലാണ് ഈ വിമാനങ്ങൾ, ഇത്തരത്തിലുള്ള ഈ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾ ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അന്തർദേശീയ തലത്തിൽ നടക്കുന്ന സർവീസുകളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഏറ്റവും നൂതനമായ ആശയവിനിമയ സംവിധാനങ്ങളും കാഴ്ചപരിധിയും ഉൾപ്പെടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തേഴ് ഡ്രീം ലൈനർ അസാധ്യമായ ഒരു അനുഭവം തന്നെയായിരുന്നു പൈലറ്റുമാർക്കും അതുപോലെ ഇതിലെ യാത്രക്കാർക്കും. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടെ പതിനാല് ദശലക്ഷം യാത്രക്കാർ ബോയിങ് എഴുന്നൂറ്റി എൺപത്തേഴ് ഡ്രീം ലൈനർ വിമാനങ്ങൾ സഞ്ചരിച്ചു എന്നാണ് കണക്ക്. അതായത് ലോകമെമ്പാടുമുള്ള വിവിധ വിമാന കമ്പനികളുടെ ഈ വിമാനങ്ങളുടെ ഇത്രയും ദശലക്ഷക്കണക്കിന് ആളുകളാണ് വിമാനത്തിൽ സുരക്ഷിതരായി സഞ്ചരിച്ചിരുന്നത്. വിമാനത്തിന് സാങ്കേതിക ചില തകരാറുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെങ്കിൽ പോലും വിശദമായ പരിശോധനകളിലൂടെ മാത്രമേ ശരിക്കും വിമാന അപകടത്തിൽപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഡ്രീം ലൈനർ എന്ന ആ പേര് പോലെ സ്വപ്ന തുല്യമായ ഒരു യാത്ര മോഹിച്ച് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര തിരിച്ച, ശുഭപ്രതീക്ഷയോടെ യാത്ര തിരിച്ച ആ മനുഷ്യരുടെ എല്ലാം സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഒരു വിമാനാപകടം കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. ഒരു മലയാളിയും ഈ വിമാനാപകടത്തിൽ മരിച്ചു എന്നുള്ളത് നമ്മെ ഏറെ ദുഃഖിപ്പിക്കുന്ന ഒന്നാണ്. എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ ഏറെ പ്രിയങ്കരമായി മാറിയ ബോയിങ്ങിൻ്റെ ഈ ഒരു പ്രത്യേക ഇനം വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ആകാംക്ഷയോടെ അതിലേറെ ഭീതിയോടെ ഉറ്റുനോക്കുന്നത്. കാരണം ആയിരക്കണക്കിന് മൈലുകളാണ് ഒറ്റയടിക്ക് വിമാനം പറന്നെത്തുന്നത് എന്നുള്ളത് ഈ വിമാനത്തിൻ്റെ സവിശേഷതയായിരിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ വിദേശ യാത്രയ്ക്ക് വേണ്ടി കൂടുതൽ ഇന്ധനം നിറച്ചതാണോ കൂടുതൽ ദുരന്തകാരണമായി മാറിയത് എന്നുള്ള കാര്യവും ഇനി അന്വേഷിക്കേണ്ടി വരും.